ബഹുമാനപ്പെട്ട യോഗ അധ്യക്ഷൻ, കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്തിരിക്കുന്ന പ്രതിനിധികളായ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാം ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾ വിവിധ സംഘടനകൾ രൂപപ്പെടുത്തി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ നയങ്ങൾക്കെതിരെ പൊരുതിക്കൊണ്ടിരിക്കുന്ന, പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ആ രംഗത്ത് ഒരു മുഖ്യ പങ്ക് വഹിക്കുന്ന സംഘടനയാണ് നിങ്ങളുടേതെന്ന് ഞാൻ കാണുകയാണ്. നിങ്ങൾ ഈ രംഗത്ത് പണിയെടുക്കുന്ന ആളുകളെ ആകെ അണിനിരത്തിക്കൊണ്ട് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നു, പൊരുതിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എന്നാൽ കഴിയുന്ന സഹായം ചെയ്യാനും ഞാൻ തയ്യാറായിരിക്കുമെന്ന കാര്യം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ എൽ ഡി എഫിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പണിയെടുക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളുടെയും സംഘടനകളെ അംഗീകരിക്കുകയും അവരുടെ അവകാശാനുകൂല്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന നിലപാടാണ് പൊതുവെ സ്വീകരിക്കുന്നതെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗമാണ് നിങ്ങളുടെ സംഘടനയിലുള്ളത്. ഞാൻ യാദൃച്ഛികമാണ് അതിനെല്ലാം വേണ്ടി പണിയെടുക്കുന്നവർ, അത് നിങ്ങളുടെ സംഘടന, നിങ്ങളുടെ സംഘടനയിലെ ജീവനക്കാരാകട്ടെ, കൃഷിക്കാരാകട്ടെ, കർഷക തൊഴിലാളികളാകട്ടെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളിലെ മറ്റ് ജീവനക്കാരാകട്ടെ, അവര് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായി പൊരുതിയാണ് ഈ രാജ്യത്ത് നിലനിന്നതെന്ന കാര്യവും ഇന്നത്തെ അവകാശം സംരക്ഷിക്കാൻ കഴിഞ്ഞുവെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അവരുടെ നയങ്ങൾ പലപ്പോഴും ഈ രംഗത്ത് പണിയെടുക്കുന്ന നിങ്ങളുടെ താല്പര്യങ്ങൾക്കും രാജ്യത്ത് അധ്വാനിക്കുന്ന മറ്റ് ജനങ്ങളുടെ താല്പര്യങ്ങൾക്കും എതിരെയുള്ള സമീപനവും നിലപാടും സ്വീകരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനെതിരെയുള്ള ശക്തിയായ പോരാട്ടം, പ്രക്ഷോഭണവും സമരവും പണിയെടുക്കുന്ന എല്ലാ വിഭാഗം ആളുകളും, കർഷക തൊഴിലാളികളും കൃഷിക്കാരും ഈ രാജ്യത്തെ എൻ ജി ഒമാരും അധ്യാപകരും ഹെൽത്ത് രംഗത്ത് പണിയെടുക്കുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളുമെല്ലാം നിലവിലുള്ള ഗവൺമെന്റിന്റെ ചൂഷണ സമ്പ്രദായത്തിനെതിരെ അവകാശങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉജ്ജ്വലമായ സമരങ്ങളും പോരാട്ടങ്ങളും പ്രവർത്തനങ്ങളും നടത്തിയാണ് നിങ്ങൾ സംഘടന മുന്നേറുന്നെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. ഇന്ന് ഒരു സവിശേഷമായ സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് കേരളത്തിലെ പണിയെടുക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളുടെയും ജീവിതം, ഹെൽത്ത് ഇൻസ്പെക്ടർമാരെ മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സംരക്ഷിക്കുന്നതിന് വേണ്ടി ന്യായമായ ശരിയായ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റാണ് എൽ ഡി എഫിന്റെ ഗവൺമെന്റ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അത് ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ അവഗണന വന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെയാണേലും സംസ്ഥാന ഗവൺമെന്റിനെതിരെയാണേലും നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, നീതിയുക്തവും ന്യായവുമായ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സംഘടന ശക്തിപ്പെടുത്തിക്കൊണ്ട് പോരാടാൻ, പൊരുതാൻ, അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാകണം എന്ന് തന്നെയാണ് എൻ്റെ വീക്ഷണം, എൻ്റെ കാഴ്ചപ്പാടെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. സംഘടന നിങ്ങളെ ശക്തിപ്പെടുത്തും, അവകാശം സംരക്ഷിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സാമ്രാജ്യാധിപത്യത്തിനെതിരെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് പ്രക്ഷോഭണവും സമരവും വിജയിക്കുകയും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ കെട്ടുകെട്ടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം നേടുകയും വിവിധ രാജ്യങ്ങളിൽ നിന്ന്. ആ തരത്തിലാണ് നമ്മുടെ സ്വാതന്ത്ര്യവും നാം നേടിയെടുത്തത്. ആ നിലയിൽ സ്വാതന്ത്ര്യം നേടിയെടുത്തു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. നിയമവ്യവസ്ഥയെല്ലാം ആ അടിസ്ഥാനത്തിൽ വന്നതാണ്. ആ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെയും എന്റെയും അധ്വാനിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളുടെയും, കൃഷിക്കാരെയും തൊഴിലാളികളെയും, ഈ രാജ്യത്തെ ജനങ്ങളിൽ ജീവിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക.
ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.